അതിൻ്റെ ഉമ്മൻചാണ്ടി കോളനി എന്നുള്ളത് മാറും, കോളനി മാറും.
മറ്റില്ല.
നിലവിലുള്ള വ്യക്തികളുടെ പേരിലുള്ള പ്രദേശമുണ്ടല്ലോ, അതതുപോലെ തുടരും. പക്ഷെ കോളനി ആവില്ല, കോളനി മാറ്റും. ഏതെല്ലാം വ്യക്തികളുടെ പേരിൽ കോളനിയായിട്ട് അറിയപ്പെടുന്ന ആ കോളനി എന്നുള്ളത് പോവും. എന്നാൽ ആ വ്യക്തിയുടെ പേരിൻ്റെ കഴിഞ്ഞ് കഴിഞ്ഞുള്ള കോളനിക്ക് പകരം ഒരു പേര് അവർ കണ്ടെത്തണം. ഇനി പുതിയതായിട്ട് വ്യക്തികളുടെ പേര് കൂടുതലിടുന്നത് നല്ല നല്ലതാണെന്ന് തോന്നുന്നല്ലേ? ചിലപ്പോൾ അവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് ചില സ്ഥലത്ത്. അപ്പോൾ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് പരമാവധി വ്യക്തികളുടെ പേര് ന് പകരം മറ്റു പേരുകളിടാം. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആദിവാസി മേഖലയിൽ വയനാട്ടിൽ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ വലിയ ഒരു ഉദ്ഘാടന പരിപാടിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അവർ തന്നെ തീരുമാനിച്ചു ഉന്നതി ഗ്രാമം എന്നാക്കി, അടുത്തൊരു സ്ഥലത്ത് പ്രകൃതി ഗ്രാമം എന്നാക്കി, ഒരു സ്ഥലത്ത് ഐശ്വര്യ ഗ്രാമം എന്നാക്കി. അപ്പം അങ്ങനെയുള്ള പേരുകൾ അതാത് പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെയൊക്കെ തന്നെ ഒരു നിർദ്ദേശ അടിസ്ഥാന അടിസ്ഥാനത്തിൽ വകുപ്പ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട്
മന്ത്രിസഭയിലെ മന്ത്രി എന്നുള്ള നിലയിൽ അവസാനത്തെ പരിപാടിയാണ്.
അവസാനത്തെ പരിപാടി
പൂർണ്ണ സംതൃപ്തനായാണോ രാജിവെക്കാനുള്ള പോക്ക്?
പിന്നല്ലാതെ അവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നുള്ള വിശ്വാസം.
എല്ലാം ചെയ്ത്.
എല്ലാം അവസാനിക്കില്ലല്ലോ. ഒരു കാര്യവും ഒരു കാര്യത്തിനും എൻഡില്ലല്ലോ. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ മുഴുവൻ പരിഹരിക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. ഓരോ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്ന് കഴിയുമ്പോൾ അടുത്ത ആവശ്യമാവും അല്ലേ? നമ്മുടെ നമ്മുടെ നേരത്തെ മീഡിയയുടെ സൗകര്യങ്ങൾ വളരെ പരിമിതമായിരുന്നു. പിന്നെ ആധുനിക സംവിധാനങ്ങളെല്ലാം വന്നു. അതുപോലെ തന്നെ മനുഷ്യൻ്റെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തീരുന്നതല്ല. അത് മനുഷ്യനുള്ളിടത്തോളം കാലം പുതിയ പുതിയ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? ആഗ്രഹമില്ലെങ്കിൽ പിന്നെ മനുഷ്യനില്ല. അപ്പം എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി ഇനി ഒന്നുമില്ല, ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പോകാൻ നമുക്ക് കഴിയില്ല. നമ്മളെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് പോകുന്നത്. എൻ്റെ ഉത്തരവാദിത്തം ഈ സമൂഹത്തിൽ, പ്രത്യേകിച്ചും നമ്മുടെ താഴെ തട്ടിലുള്ള ജനവിഭാഗത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാൻ കാരണവും ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു ഒരു രംഗമാണ് എൻ്റെ മനസ്സിൽ അത്തരം ഒരു ചിന്ത ഉയർന്നു വരാൻ കാരണം. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ വിതനം കർക്കിടക മാസമാണല്ലോ, പഞ്ഞമാസം എന്നാണ് പറയുക. ഇപ്പോൾ ഉള്ളവർക്കറിയില്ല. പഞ്ഞമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഭക്ഷണം കിട്ടാൻ വലിയ പ്രയാസമാണ്, ഭക്ഷണം കിട്ടില്ല, മിക്കവാറും വീടുകളിൽ പട്ടിണിയായിരിക്കും. അപ്പൊ ആ പട്ടിണി വരുന്ന സമയത്ത് ചില കുറച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കുറച്ച് കഞ്ഞി വെച്ച് പാവങ്ങൾ കൂടും. കഞ്ഞി പാർച്ച എന്നാണ് ഞങ്ങളുടെ നാട്ടിലതിനെ പറയുക. ചില സ്ഥലത്ത് കഞ്ഞി വീഴ്ത്തൽ എന്ന് പറയും, ചില സ്ഥലത്ത് എന്താ പറയാന്ന് എനിക്കറിയില്ല. കേട്ടിട്ടുണ്ടോ അത്?
കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ അത് ഓരോ കുടുംബത്തിലാണ് അല്ലെങ്കിൽ കുറച്ച് ശേഷിയുള്ള ആളുകളാണ് അത് കൊടുക്കുക. അത് ഉച്ച നേരത്തെ പന്ത്രണ്ടരയ്ക്കാണ് കൊടുക്കുക. അപ്പൊ ഈ ഭക്ഷണം കൊടുക്കേണ്ട സമയമാകുമ്പോഴേക്കും വലിയ തിരക്കായിരിക്കും അനുഭവപ്പെടുക. കാരണം വിശന്ന് വന്ന് നിൽക്കുന്ന ആളുകൾ പാത്രവും കയ്യിൽ വെച്ച് നിൽക്കുകയാണ്. അപ്പൊ ആ പാത്രവും കയ്യിൽ വെച്ച് നിൽക്കുന്ന സമയത്ത് കഞ്ഞി വിളമ്പാൻ തുടങ്ങിയ വലിയ റഷായിരിക്കും അങ്ങോട്ട് ഭക്ഷണം. അതിപ്പോ അവിടെയൊന്നുമല്ല, ഇപ്പൊ അന്നത്തെ കാലത്ത് ഇത്രയും പട്ടിണി കിടന്നിട്ടാ. ഇപ്പൊ നമ്മൾ ഇപ്പൊ നോക്കിയ ഒരു കല്യാണം പെണ്ണിന്റെയും പയ്യന്റെയും കെട്ട് കഴിഞ്ഞാൽ ഉടനെ പിന്നെ എവിടേക്കാ പോവാ? പിന്നെ അവിടെ ഒരു യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും അല്ലേ? ആലോചിച്ച് നോക്കിയേ. ആ, അതാണ് അതിന്റെ, അതാണ് ഭക്ഷണം കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട്. അതാണ് എല്ലാ ജീവജാലങ്ങളുടെയും പ്രത്യേകത. എന്താണ് ഏറ്റവും അടിസ്ഥാനമായിട്ട് വേണ്ടത്? ഭക്ഷണമാണ് അല്ലേ? അത് കഴിഞ്ഞ ബാക്കിയെല്ലാം. അപ്പൊ ആ ഭക്ഷണം അവിടെ വിളമ്പാൻ തുടങ്ങുമ്പോഴേക്കും വലിയ തിരക്കായിരിക്കും. അപ്പൊ ആ തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടി ബാരിക്കേഡ് കെട്ടും. ബാരിക്കേഡ് കെട്ടുന്നത് ഈ മുള പൊളിച്ചുള്ള അലക് വെച്ചിട്ടാണ്. അങ്ങനെ ഒരു ദിവസം ഒരു വീടിന്റെ മുമ്പിൽ കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ച് വൈകി, പന്ത്രണ്ടര എന്നുള്ളത് പന്ത്രണ്ടേ മുക്കാലോ ഒക്കെ കഴിഞ്ഞു. അപ്പൊ അവിടേക്ക് നേരെ ഈ ആളുകൾ ഈ കഞ്ഞി കൊണ്ടുവന്നതോടുകൂടി തിക്ക് തിരക്കായിട്ട് പോയി. പോയപ്പോ ഈ മുള കൊണ്ട് കെട്ടിയ ഈ ബാരിക്കേഡാണ്. ആ മുളയിൽ തട്ടി ഒരമ്മയുടെ നെറ്റി പൊട്ടി. ഒരു എൺപത് വയസ്സിൽ മേലെയുള്ള അമ്മയാണ്. അങ്ങനെ നെറ്റി പൊട്ടിയിട്ട് രക്തം ഇങ്ങനെ വാർന്നൊഴുകുകയാണ്. അങ്ങനെ രക്തം ഒഴുകുമ്പോഴും ആ അമ്മ പാത്രവുമായിട്ട് നിൽക്കുകയാണ്. പാത്രത്തിലേക്ക് രക്തം വീഴുന്നുണ്ട്. പക്ഷെ ആ കഞ്ഞി ആ പാത്രത്തിൽ തന്നെയാണ് മേടിക്കുന്നത്. കാരണം എന്താണ്? അതിനേക്കാൾ വലുതാണ് വിശപ്പ്. വിശപ്പിനേക്കാൾ വലുത് വേറൊന്നുമില്ല അല്ലേ? ഉണ്ടോ? നമ്മൾ ചിന്തിക്കുന്നില്ല. വിശക്കാതിരിക്കുമ്പോൾ നമ്മൾ വിശപ്പിനെ കുറിച്ച് ചിന്തിക്കാതിരിക്കും. അപ്പൊ വിശക്കുന്ന ഒരു അമ്മയുടെ ഒരു ദയനീയ സ്ഥിതിയാണ് കാണുന്നത്. രക്തം വാർന്നൊഴിക്കുന്നത് കഞ്ഞി വാങ്ങാൻ വെച്ച പാത്രം, ആ പാത്രം മാറ്റാൻ മാറ്റിയാൽ വേറെ പാത്രമില്ല, കഞ്ഞി കിട്ടില്ല. അപ്പൊ വിശപ്പ് മാറി. അപ്പൊ അമ്മ ആ രക്തം ഉറ്റു വീഴുന്ന പാത്രത്തിൽ നിന്ന് കഞ്ഞി വാങ്ങി കുടിക്കുന്ന ഒരു രംഗം എന്റെ മനസ്സിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ഒരു രംഗമാണ്. ഇതുവരെ ആ മാഞ്ഞു പോയിട്ടില്ല. അന്ന് തോന്നി, എങ്ങനെയാണ് ഈ പാവങ്ങൾ ഇങ്ങനെ കുറെ ആളുകൾ ഭൂരിപക്ഷവും പട്ടിണി കിടക്കുന്നു, ചെറിയ ഒരു ശതമാനം മാത്രം സൂചിച്ചിരിക്കുന്നു. അത് മാറുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയുമോ? അതാണ് സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇനി എനിക്ക് എൻ്റെ പ്രദേശത്ത് ആകെ പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പൂറായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അതിന്റെ കണക്കെടുത്ത് കഴിയുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളാണ്. ആ മുൻ ചേലക്കര, ഇപ്പൊ ചേലക്കര എന്ന് പറയാൻ പറ്റില്ല, ആലത്തൂരെ ചേലക്കര അസംബ്ലി മണ്ഡലത്തിൽ ലാസ്റ്റ് കണക്കെടുത്ത് കഴിഞ്ഞാൽ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് അതിദാരിദ്ര്യത്തിലുള്ളത്. ആ മുന്നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങൾക്കും ഭക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള പദ്ധതിയും നടപ്പിലാക്കി. ചില നല്ല വ്യക്തികളെ, സ്ഥാപനങ്ങളെ കൊണ്ട് അവർക്കെല്ലാം മൂന്ന് നേരവും ഭക്ഷണം എത്തിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സമൂഹത്തിൽ മാറ്റം ഉണ്ടാകണം എന്നുള്ള ചിന്തയാണ് ഒരുപക്ഷെ സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത്. എന്തായാലും ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ കേരളം ഇന്ത്യയിൽ ആദ്യമായി എല്ലാ മനുഷ്യരും വിശപ്പില്ലാതെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുന്ന ഒരു ക്യാബിനറ്റിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഈ ഗവൺമെന്റ് വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിനാണ്. അന്ന് തന്നെ ക്യാബിനറ്റ് തീരുമാനമാണ് ഇനി നമ്മുടെ കേരളത്തിൽ എത്ര അതിദരിദ്രരുണ്ട് എന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള സർവേ. ആ സർവേ നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളാണ്. ആ കുടുംബങ്ങളിൽ എത്ര പേരെ അതിദാരിദ്ര്യം മോചിപ്പിച്ചു എന്നുള്ള കണക്ക് കഴിഞ്ഞ നവംബർ ഒന്നിന് പ്രസിദ്ധീകരിച്ചു. ഇനി നമ്മുടെ കേരളത്തിൽ മുപ്പത്തിരണ്ടായിരത്തിൽ താഴെ കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരെ നമ്മൾ എല്ലാവരും കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നിന് പൂർണ്ണമായും കഴിയില്ല. ഒരു പക്ഷേ മാർച്ച് മാസമാകുമ്പോഴേക്കും, രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസമാകുമ്പോഴേക്കും നമ്മുടെ കേരളം അതിമഹത്തായ ഒരു നേട്ടം നേടും. പൂർണ്ണമായിട്ടും ദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് നമ്മുടെ നാട് മാറുകയാണ്. അത് കാണാനും അനുഭവിക്കാനുള്ളൊരു ആ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ മനസ്സിലെ ആ ഒരു സ്വപ്നമുണ്ടല്ലോ, എല്ലാവരും പട്ടിണിയില്ലാതെ ജീവിക്കുന്ന ഒരു നല്ല കാലത്തെക്കുറിച്ചുള്ള സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എന്റേതായിട്ടുള്ള ഒരു ചെറിയ ഇടപെടൽ കൂടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് ഞാൻ കാണുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ കാണും. ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ അത് മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ. അങ്ങനെ മാറ്റുന്നതിൽ നമ്മുടെ പങ്ക് എന്താണ്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് പങ്കെന്താണ്?